കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമന്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ മുതലിവിടെ മഴയാണ് കൂട്ടുകാരെ. ഇന്ന് രാവിലെ തോട്ടത്തിലൊക്കെ ഒന്ന് പോയി, കുറച്ച് വിറവ് കിട്ടി. പിന്നെ കുളത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് മണ്ണ് കിട്ടി. നമ്മൾ ഫോൺ കൊണ്ടുപോയില്ല, മഴ ആയതുകൊണ്ട് ഫോൺ കൊണ്ടുപോയില്ല. പിന്നെ വന്ന് വീട്ടിലെ കുറച്ച് ജോലികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയും ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. അങ്ങോട്ടൂടെ പോയിട്ട് കേട്ടോ. മഴയാ, മഴ തോരുന്ന ലക്ഷണമില്ല. പക്ഷെ നോക്കിയിരുന്നാൽ പറ്റില്ല. അപ്പൊ പോയിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കുടുംബശ്രീക്ക് പോകണം. മൂന്നാഴ്ച ഞാൻ പോയിട്ട് കുടുംബശ്രീക്ക് അതിന് പോകണം. മാറി ചേട്ടാ, ദോ ഒരെണ്ണം ഇരിക്കുന്നു. മാറിക്ക്, ഇങ്ങോട്ട് മാറിക്കോ ചേട്ടാ. ദോ ഒരെണ്ണം ഇരിക്കുന്നു. മോള് നൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങുന്നു. ആ മക്കളിവിടെ ചിക്കൻ കറി വെക്കുന്നു. ഞായറാഴ്ച സ്പെഷ്യൽ ചിക്കൻ കറി, കപ്പ പുഴുങ്ങിയത്.
മാമ ഇൻസ്റ്റ അക്കൗണ്ടും ഉണ്ടല്ലോ. മാമ ഇൻസ്റ്റ അക്കൗണ്ടും ഉണ്ട്.
മാമന് അന്നതൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഏത്?
മാമ ഇൻസ്റ്റ അക്കൗണ്ട് അല്ലല്ല, ശിവാനുണ്ട്. ശിവാന്റെ ഫോട്ടോ വേറൊന്നുമില്ല, അപ്ലോഡ് ചെയ്തിട്ടില്ലല്ലോ.
ഈ സാധനത്തിന്റെ പേര് ഒരിടത്തും പറയുന്നേക്കല്ലേ.
ഷിനു രാമചന്ദ്രൻ.
ഞാനവിടെ പറഞ്ഞു,
ഉം, ഞാൻ ക- കേട്ടു വീഡിയോയില്. അച്ഛൻ കൊച്ച.
അവർ അച്ഛനെന്നല്ലേ പറഞ്ഞു.
എൻ്റെ ഫോണിന്റെ ഫ്രണ്ട് ക്യാം ഇതുണ്ട്, ലൈറ്റ് ഉണ്ട്, അറിയോ?
എനിക്ക് ലൈറ്റില്ല.
ഓക്കെ ഓക്കെ, എൻ്റെ എൻ്റെ ഫ്രണ്ടിലുണ്ട് ലൈറ്റ്.
എന്തിനാ ഫ്രിഡ്ജിൽ ഉണക്കമീനവിടെ തണുത്തായിട്ട് ഇരിപ്പുണ്ട്.
ആ ഫ്രിഡ്ജിൽ ഉണക്കമീനൊന്നുമില്ല, അതെല്ലാം തീർന്നു.
അതുപോലെ തന്നെ ഞാൻ നമ്മളിപ്പോൾ ഫോട്ടോ എടുക്കുമല്ലേ, എന്നിട്ട് ആവശ്യമില്ലാത്ത സാധനം വന്നാൽ എനിക്കത് കളയാനും പറ്റും. അയ്യോ, വീഡിയോ എടുക്കുമായിരുന്നു.
അതെല്ലാം ഇട്ടൂടെ ഞാൻ.
ആ സഞ്ചിക്കകത്തോട്ട് തള്ളിയിട്ടായിരുന്നു.
വെള്ള ഉടുപ്പിട്ടോണ്ടിരുന്നാണ് എൻ്റെ ഇളയ അനന്തരവന്. ഇതെൻ്റെ അമ്മായിയമ്മയാണ് കൂട്ടുകാരെ. പിന്നെ മൂത്ത അനന്തരവനും പെങ്ങളും എൻ്റെ വീഡിയോയ്ക്ക് മുന്നേ വന്നില്ല, അവർ ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
സെൽഫി എടുക്കുന്നതാ. ഇപ്പൊ എല്ലാം ഞാൻ എല്ലാം പഠിച്ചു. അതുകൊണ്ട് തന്നെ ചാവുന്ന വരെ ഇങ്ങനെയൊക്കെ തന്നെ തീരുമാനിക്കും.
പഠിച്ചോ?
എന്നാ പോരെ?
മതി.
ഇന്നലെ ഇന്നലെ ഇല്ല അമ്മൂമ്മ എന്തോ ഇപ്പൊ പറയാൻ വന്നാലും കരയാൻ വരും, എന്തോ അറിയത്തില്ല.
ഞാൻ ഇപ്പൊ പറയും. രണ്ട് രണ്ട് കുട്ടികൾ കലണ്ടേ പോയി.
ഏ
നല്ല പണിയല്ല.
മാമ ഫുൾ കോൺഫിഡൻസിൽ ഇറങ്ങി. എന്റെ കൈ ഓടിക്കുള്ള പ്ലാനാ.
കൈ പോയി പോണ നോക്കല്ലേ കൈ
കൈ തറയുന്നുണ്ട്. തോപ്പിക്കാൻ പറ്റൂല എന്നെ, തോപ്പിക്കാൻ പറ്റൂല മാമ.
അവൻ അവിടെ നീ അങ്ങനെ വെച്ചത് എന്തുവാ?
മുട്ട് കുത്തറാ, മുട്ട് കുത്തറാ. എന്നെ മുട്ട് ഇവിടെ ഇറങ്ങുന്നുണ്ടോ?
ഞാൻ ചമ്പറം പണിഞ്ഞിരിക്കാൻ പോവാ. അപ്പൊ പിന്നെ പ്രശ്നം തീരുമല്ലോ.
നേരെ ഈ മുട്ട് താത്ത്. ആ
ഉം.
ചേച്ചി
ഉം.
കൈ അവിടെ പോണ, കൈ കൊണ്ടുപോവാ, കൈ അവിടെ കൊണ്ടുപോടാ.
ആ.
കൈ പൊങ്ങിയുണ്ട്.
ആ. കൈ വളയ്ക്കരുത്.
അങ്ങനെ വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ വീട്ടിലോട്ട് പോരാൻ തുടങ്ങി. ദേ ഈ വരുന്ന വഴി ഇങ്ങോട്ട് വന്ന് ഈ റോഡിലോട്ട് കയറിയിട്ട് ഈ റോഡിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോരണം. പിന്നെ പാറയൊക്കെയാണ്. അപ്പോൾ നമ്മൾ തെന്നുവോ വല്ലോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി താഴെ വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നാണ് വന്നത്. അപ്പം അങ്ങോട്ട് ഞങ്ങൾ നടക്കുവാണ്. അങ്ങനെ നമ്മൾ പാറയുടെ സൈഡിൽ കൂടെ തന്നെ ഇങ്ങോട്ട് ഒരു വ- വഴി കിടക്കുന്നുണ്ടോ കൂട്ടുകാരെ? ആ വഴിയുടെ അവിടെ താഴെയാണ് വണ്ടി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ പാറയിൽ കൂടെ കയറി വന്നു. എൻ്റെ കൂട്ടുകാരെയൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വ- പാറയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാറയിൽ കൂടെ തന്നെ ഞാനും ചേട്ടനും ഇറങ്ങി. ചേട്ടൻ പകുതിക്ക് വന്നിട്ട് അങ്ങോട്ടങ്ങ് ഇറങ്ങി മാറിപ്പോയി. അപ്പം ഞാൻ പിന്നെ അവിടെയൊക്കെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ്. അതിൻ്റെ താഴെയൊക്കെ വഴിയുണ്ട്, അങ്ങോട്ട് വീടുകളും ഉണ്ട്. അപ്പം ഈ പാറയുടെ തൊട്ട് താഴെയായിട്ട് ഒന്ന് രണ്ട് വീടുമുണ്ട്. പിന്നെ ആ വഴി കൂടെ അങ്ങോട്ട് പോയിട്ട് കുറച്ചങ്ങോട്ട് മാറിയാണ് പിന്നെ കുറേ വീടുകളൊക്കെ ഉണ്ട്. നമ്മളതിനൊക്കെ ഇങ്ങ് മുകളിലായിട്ടാണ് നമ്മുടെ വീട്. അങ്ങനെ ആ, നല്ല രസമാണ് നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴൊക്കെ അക്കരെ കരയിലൊക്കെ കാണാനും. അവിടെയൊക്കെ നിറച്ച് വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, റോഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പാറയിലാണ് കുഞ്ഞൊക്കെ ചിലപ്പം വന്ന് നിൽക്കുന്നത്, ഞങ്ങൾ വിളിച്ച് പറയുമ്പോഴൊക്കെ വന്ന് നിൽക്കുന്നത്. അപ്പം അമ്മയൊക്കെ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ദൂരത്തോട്ട് പോരേണ്ടി വന്നത്. അക്കരെ മലയൊക്കെ കണ്ട കൂട്ടർ നല്ല രസമുണ്ടാണല്ലേ. അവിടെ നിറച്ച് വീടുകൾ കണ്ട വെള്ള വെള്ളയായിട്ട് കിടന്ന വീടുകളാണ്. വെള്ള പെയിന്റ് അടിച്ചിട്ടുണ്ട്. അത് അക്കരയിലാണ്. ആ അങ്ങൊരു മല കണ്ട, ആ മലയുടെ അങ്ങേ സൈഡാണ് നമ്മൾ കോഴഞ്ചേരിക്ക് പോകുന്ന റൂട്ട്, ബസ്സിന് പോകുന്നത്. മഴയാണ്ട് തെറ്റലുണ്ട്. പിന്നെ എനിക്കാണേ അന്നാ വണ്ടിയിൽ നിന്ന് വീണതിന് ശേഷമാണെങ്കിൽ ആ കാലിനങ്ങനെ ബലം കൊടുത്ത് ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോഴും കയറുകയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ ഒരു വേദനയുണ്ട്. ഇങ്ങനെ നിരപ്പ നല്ല രസമാണ്. അവിടെ ഒരു വീടാണ്. എന്താ പിന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കണ്ടോ? അയ്യോ അങ്ങോട്ട് പോകാനോ കണ്ട വെള്ളച്ചാട്ടം.
ആ വീടിന്റെയൊക്കെ ഇടേ ഇടയ്ക്ക് ഭാഗത്തൂടെ റോഡുണ്ട്. ആ ആ റോഡാണെങ്കിൽ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് നാരങ്ങാനം ഇലന്തൂരോട്ട് പോകുന്ന റോഡാണ്. ആ റോഡ് അങ്ങനെ പോകുന്നത്. പിന്നെ ആ മലയ്ക്ക് അപ്പുറത്താണ് നമ്മുടെ മെയിൻ റൂട്ട് കോഴഞ്ചേരി, പത്തനംതിട്ട കോഴഞ്ചേരി പോകുന്നത്. ആ വീടിന്റെയൊക്കെ ഇടഭാഗത്തൂടൊരു ബൈക്ക് ഇങ്ങനെ, ബൈക്കാന്ന് തോന്നുന്നു, എന്തോ വരുന്നുണ്ട്. എന്താ കാണാൻ പറ്റുമോ കൂട്ടുകാരെ? കാണാൻ പറ്റില്ലല്ലേ? വലിയ വണ്ടിയൊക്കെ പോയായിരുന്നാ കാണിക്കായിരുന്നു. മുമ്പ് ഒരു കാറ് പോയി, പക്ഷെ അപ്പം ഞാൻ വീഡിയോ അങ്ങ് മേളിൽ നിൽക്കുമായിരുന്നു, എടുക്കാനും പറ്റി. ഇതോ ആ ചുമന്ന വീടിൻ്റെ അടുത്തേക്കൂടെ ഒരു സ്കൂട്ടർ പോകുന്ന കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല, പോയി. സോ നിങ്ങളെന്നാ ഇനിയും പോവുകയാണ്. ഇതൊരു കടയായിരുന്നേ, ഇല്ലെന്ന് തോന്നുന്നു, അറിയില്ല. ഏട്ടൻ വണ്ടി എടുത്തോണ്ട് പോകുന്നു. നമ്മള് മേളിലോട്ട് പെങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വശത്തിലേക്കൂടെ ഇങ്ങനെ അങ്ങോട്ടാന്നേ. മഴ ആയതുകൊണ്ട് എല്ലാം തെന്നി കിടക്കും. അതേപോലെ ദോ എല്ലാ ഭാഗത്തും ഒരു പാറയുണ്ട് കേട്ടോ. ആ ഭാഗത്ത് ആ മരമൊക്കെ നിൽക്കുന്ന ഭാഗത്തായിട്ട് ഒരു പാറയുണ്ട്. പിന്നെ ഈ വാഴയൊക്കെ നിൽക്കുന്ന വയലുവാന്നേ, വയല് പോലുള്ള അവിടെ അങ്ങനെ മേപ്പോട്ട് പിന്നെ കൃഷികളൊക്കെയാ. എന്താ ചേട്ടാ ചെരുപ്പ് കഴുകാൻ പോയതോ? ഞാനോർത്ത് ഇനി ഏതാണ്ട് ഇനി തിരിച്ച് എടുക്കാൻ പോവായിരിക്കും. കട ഇപ്പോഴും കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. ബക്കറ്റുമൊക്കെ ഇരിക്കുന്നു, വെള്ളമൊക്കെ. അങ്ങനെ നമ്മൾ മലയിൽ നിന്നിറങ്ങി റോഡിലെത്തി കൂട്ടുകാരെ. ഇനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഏത് പള്ളിയുടെ അവിടെ ചെല്ലുന്നത് നമ്മള്? ഏത് പള്ളിയുടെ അവിടെ ചെല്ലുന്നേ?
ഏ അപ്പുറത്തെ പള്ളി.
ഈ പള്ളി അപ്പുറം പള്ളി. P T I
നമ്മൾ ഈ ഹൈവേ ഹൈവേ റോഡ് പോകുന്ന അതെങ്ങനെ പറയാ?
road, ring road.
Ring റോഡോ? പത്തനംതിട്ട പത്തനംതിട്ട റിംഗ് റോഡിന്റെ അവിടോട്ടാണ് നമ്മളിപ്പോ പോകുന്നത്. ആ വെട്ടിപ്പുറം ഇല്ലയോ? വെട്ടിപ്പുറം വെട്ടിപ്പുറം ആ റോഡിലോട്ട് നമ്മളിപ്പോ ചെല്ലും. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞ് സെന്റ് പീറ്റേഴ്സ് പള്ളിയുടെ അവിടെ ചെന്നിട്ടാണ് നമ്മൾ നേരെ നമ്മുടെ അവിടെ അടൂരിന് പോകുന്നത്. ഞാൻ നൈറ്റി ഒക്കെ ഇട്ടുണ്ടാ വന്ന കേട്ടോ.
മാക്കാങ്കുന്ന് പള്ളി, മാക്കാം.
മാക്കാങ്കുന്ന് പള്ളി നൈറ്റി ഒക്കെ ഇട്ടുണ്ടാ വന്ന കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി മഴക്കോട്ടൊക്കെ ഇട്ടാ വന്നേ. നമ്മുടെ അവിടെ നല്ല മഴയായിരുന്നു. അപ്പൊ മഴക്കോട്ടൊക്കെ ഇട്ടാണ് വന്നത്. നമ്മുടെ വണ്ടിയിലല്ലേ വരുന്നേ പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ നൈറ്റി ഇട്ടു. പിന്നെ അവിടെ ചെന്നപ്പോ പെങ്ങള് ചോദിക്കും, അമ്മയൊക്കെ ചോദിച്ചു നൈറ്റി ഇട്ടോണ്ടാണോ ഈ വന്നേ. അങ്ങനെ നമ്മൾ റിംഗ് റോഡിന്റെ അവിടെ വന്നു കൂട്ടുകാരി. അങ്ങോട്ട് വന്നിട്ട് വളയുന്നതിന്റെ അവിടെയാണ് വെട്ടിപ്പുറം ജംഗ്ഷന്. ഈ സ്ഥലപ്പേരില്ലേ വെട്ടിപ്പുറം ജംഗ്ഷൻ. തോന്നിയാമല, തോന്നിയാമല ആ ഭാഗത്തു നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഓ നേരെ ചെല്ലുന്നത് ആ നേരെ ചെല്ലുന്നത് സെന്റ് പീറ്റേഴ്സ് പള്ളിയുടെ അവിടോട്ടാണ് കൂട്ടുകാരെ. അവിടെ ചെന്നിട്ട് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു പോയാൽ സ്റ്റാൻഡിലോട്ടും പിന്നെ ഗവൺമെന്റ് ആശുപത്രി അവിടോട്ടും, ഗവൺമെന്റ് ആശുപത്രിയുടെ അവിടോട്ടും കളക്ടറേറ്റ് ആ ഭാഗത്തോട്ടാണ്. ഇച്ചിരി ഉള്ളൂ അവിടുന്ന്. നമ്മൾ നേരെ തന്നെ അങ്ങ് പോവുക. നമുക്ക് അടൂരിനാണല്ലോ പോകണ്ടേ. നമ്മൾ നേരെ ചെന്ന് സ്റ്റേഡിയത്തിന്റെ അവിടെ ചെന്നിട്ട് അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേരെ അടൂരിന് പിടിക്കും. അടൂര് വരെ പോവണ്ട, അതിനിപ്പുറത്താണ് നമ്മുടെ വീട്. അങ്ങനെ നമ്മള് സെന്റ് പീറ്റേഴ്സ് പള്ളിയുടെ അടുത്തെത്തി കൂട്ടുകാരെ. അപ്പൊ അവിടെ സിഗ്നലാണ്, വണ്ടിയെല്ലാം ബ്ലോക്ക് ആയിരുന്നു. അങ്ങനെ നമ്മൾ സിഗ്നലിന്റെ അവിടെ വണ്ടി നിർത്തി നിൽക്കുകയാണ്. ഇടത്തോട്ട് തിരിഞ്ഞ സ്റ്റാൻഡിലോട്ട് പോകാം, നേരെ അടൂരിന്. പിന്നെ വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് കോഴഞ്ചേരിക്ക് പോകാനുള്ള വഴിയാണിത്. അപ്പം നമ്മൾ നേരെ പോവാണ് കൂട്ടുകാരെ. അപ്പം നമ്മുടെ സ്റ്റേഡിയത്തിന്റെ അടുത്ത് അടുത്ത സിഗ്നൽ വന്നു. സിഗ്നൽ ബ്ലോക്കുള്ള വണ്ടിയൊക്കെ അങ്ങോട്ട് പോവാ. ഇവിടുന്ന് നേരെ പോയാൽ നമുക്ക് നേരെ സ്റ്റാൻഡിലോട്ട് ചെല്ലും. ഓ, നമ്മൾ വന്നപ്പോൾ സിഗ്നൽ വീണു.
ഇവിടുന്ന് നേരെ നേരെ ഇടത്തോട്ട് തിരിഞ്ഞാൽ നേരെ സ്റ്റാൻഡിലോട്ട് ചെല്ലും. നേരെ പോയാൽ സ്റ്റേഡിയത്തിൻ്റെ അവിടുത്തെ മുത്തൂറ്റ് ഹോസ്പിറ്റല് അവിടോട്ടൊക്കെ പോകാൻ പറ്റും. ട്രക്ക അല്ലല്ലോ, പൂങ്കാവ് ആ ഭാഗത്തോട്ടൊക്കെ. പിന്നെ നമ്മൾ ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് പോയ സിഗ്നലിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ അടൂർ, അടൂരോട്ട് പോകാം. നമുക്ക് അടൂരോട്ടാണ് പോകണ്ടേ, നമുക്ക് പോകാം. നമ്മൾ നേരെ വലത്തോട്ട് തിരിഞ്ഞു. ഏ ഇതാണ് മാക്കാങ്കുന്ന് പള്ളി. കണ്ടോ? ഇത് സെന്റ് പീറ്റേഴ്സിന്റെ തന്നെ അല്ലയോ മാക്കാങ്കുന്ന്. ആ റോസ് പെയിന്റ് അടിച്ചതാണ് കൂട്ടുകാരെ കാത്തോലിക്കറ്റ് കോളേജ്. അപ്പൊ അതിന്റെ ഈ വഴിയാണ് അകത്തോട്ട് കോളേജിലോട്ട് പോകുന്ന വഴിയെ. ഇത് സ്കൂള്, ഹയർ സെക്കൻഡറി. ഇതുവഴി സ്കൂളിലോട്ട് പോവാമേ. അപ്പോ ഏട്ടനവിടെ കുറച്ച് നാൾ സ്കൂളിൽ ജോലി ഉണ്ടായിരുന്നു. സ്കൂളിൽ കുറച്ച് നാൾ പണി. പിന്നെന്താണ്, ആ പിന്നെ ഏട്ടൻ്റെ പെങ്ങടെ മോള് ഇവിടാണ് ഇപ്പൊ പ്ലസ് വൺ കഴിഞ്ഞു പ്ലസ് ടുവിന് പഠിക്കുന്നത്. നമ്മൾ ഇവിടെ ഒരു കടയുണ്ട് കൂട്ടുകാരെ. ആ കടയിലാണ് മിക്കപ്പോഴും ഞങ്ങൾ ഷാർജ കുടിക്കാൻ വരുന്നത്. മോളെ കൊണ്ട് വിട്ടിട്ടൊക്കെ വരുമ്പോഴ് കൂടുതലും വന്ന് ചായ ഒന്ന് ഷാർജ കുടിക്കും. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ പോയി. അത് കഴിഞ്ഞ് ഏട്ടനെ കൊണ്ടുവന്ന് നമ്മുടെ വീടിനടുത്ത് വിട്ടിട്ട് ഞാൻ പിന്നെ നേരെ നമ്മുടെ വീട്ടിലോട്ട് വന്നില്ല. ഞാൻ ഞാനങ്ങ് കുടുംബശ്രീക്ക് പോയി. കുടുംബശ്രീക്ക് പോയിട്ട് ഇപ്പം നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെയായി ഞാൻ ഏട്ടനെ ഇവിടോട്ട് കൊണ്ട് വിട്ടിട്ട് അങ്ങോട്ട് പോയി വീട്ടിൽ നിന്ന് വന്നിട്ടെ. എന്നിട്ട് ഞാൻ പിന്നെ കുടുംബശ്രീക്ക് പോയി. അങ്ങനെ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇച്ചിരി നേരം അവിടെ വന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ നേരെ വന്ന് നമ്മുടെ വണ്ടി കൊണ്ട് വെച്ചു. വെച്ചിട്ട് ഇനി നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ആറ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ കൂട്ടുകാരേ. മഴയില്ല, മഴയില്ലാത്തതുകൊണ്ട് കൊള്ളാം. അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഇന്ന് ഞായറാഴ്ച ദിവസവും കഴിഞ്ഞു. ഓരോ ദിവസങ്ങൾ എന്ത് എളുപ്പമെന്നാണ് പോകുന്നത്. ശനിയും ഞായറും നമുക്ക് അവധി കിട്ടിയിട്ട് നമ്മളൊന്ന് വീട്ടിലിരുന്നോ? അങ്ങനെ വീട്ടിലോട്ട് നടക്കുകയാണ് കൂട്ടുകാരെ. ഇഞ്ചി കൃഷി.
മഴയില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല വരമ്പേ കൂടെ നടക്കുമ്പോൾ. ഇല്ലെങ്കിൽ അങ്ങ് എന്നാലും വരുമ്പോൾ എല്ലാം ചള്ളയാ. ഇപ്പം ഈ ഇതിനകത്തിലൊക്കെ എന്തോ ഇട്ടിട്ട് ഇങ്ങനെ കവർ വെച്ചേക്കുവാന്ന് തോന്നുന്നു. കുമ്മായമൊക്കെ ഇട്ടതായിരിക്കാം. അപ്പം അത് മഴ പെയ്ത് പോകാതിരിക്കാനായിരിക്കും ഇങ്ങനെ ഇട്ടേക്കുന്നത്. അറിഞ്ഞുകൂടാ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ടത്തിൽ ഇങ്ങനെ കവറിടുന്നത് ഞാൻ കാണുന്നത്. ഇവിടെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതിൽ നിന്ന് ഇങ്ങനെ വേസ്റ്റും പോച്ചയൊക്കെ കൊത്തിക്കളച്ച് പറക്കിയത് വരമ്പത്തിട്ട് അതെല്ലാം ഇങ്ങനെ അളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുക. ഇവിടെ എല്ലാം വരമ്പത്ത് വെള്ളമാണ്. അയ്യോ ചള്ള. തൊണ്ടയ്ക്കൊരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. വീടിൻ്റെ അടുത്തോട്ട് വരികയാണ് കൂട്ടുകാരെ. ഉച്ചയായപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്, പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ. ഇപ്പോഴാണ് തിരിച്ച് വീട്ടിൽ വരുന്നത്. നമ്മുടെ ഈ പാലം നമുക്ക് പണി തന്നിരിക്കുകയാണ്. സെൻറ്റർ കൊണ്ട് ഇത് ഒടിഞ്ഞു തുടങ്ങി. അയ്യോ, നമ്മുടെ പറമ്പിലോട്ട് നമ്മൾ കാല് വെച്ച് മഴ പെയ്യുന്നു. മഴ മഴ, അയ്യയ്യോ മഴ മഴ. അടി ഇതിനെ കെട്ടിയിട്ടേല്ലേ അതോടി? ഏ ആണോ? പങ്കിള് മഴയായിരുന്നോ?
അമ്മൂമ്മ ഇന്ന അമ്മൂമ്മത്തല്ലേ?
ആണോ? എന്താ മീൻ വറുത്തതോ?
എന്തുവാ ഇത്?
മീൻ വറുത്തത്, ചിക്കൻ കറി, കപ്പ പുഴുങ്ങിയത്.
എന്തുവായോ? അന്റെ ഇത് പേനയാ.
ആണോ?
അന്റെ ആ ഉണ്ട് ഉണ്ട്. ഇന്ന
തലമുടിയൊക്കെ വെട്ടി സുന്ദരനായല്ലോ.
ഇന്ന അമ്മൂമ്മ.
Thank you. എൻ്റെ കുഞ്ഞമ്മൂമ്മയ്ക്ക് അത് പറഞ്ഞൊരു പേന കൊണ്ടുവന്നു. എന്തൊരു പേനയാന്ന് എനിക്കറിയാൻ വയ്യ. നിന്റെ അച്ഛനും അമ്മയൊക്കെ എന്തിയാടാ?
അതെ, ഇത് എന്തുവാ? എന്ത് എന്തുവാ എന്തുവാ? മുട്ടായിയായിട്ട് കിട്ടിയ.
ആണോ?
ആയാ ആ പിന്നെ.
അപ്പച്ചി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.